അപ്പോൾ ദാ ഒരു ബസ് നമ്മളെ കാത്തു കിടക്കുന്നു. നമുക്ക് ആ ബസ്സിനൊപ്പം അങ്ങ് നീങ്ങാം. വി എസ് രഞ്ജിത്ത് ഒരു ബസ് പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ പിടിച്ചിട്ട സ്ഥിതിക്ക് നമുക്ക് ആ ബസ്സിൽ കയറാം. ജോണി ബ്രദേഴ്സിന്റെ തൃശ്ശൂർ palakkad റൂട്ടിലെ ബസ്സാണ്, ലിമിറ്റഡ് സ്റ്റോപ്പാണ്. അപ്പോൾ ഇവിടെ ലിമിറ്റഡ് സ്റ്റോപ്പിൽ ആർക്കാണ് കൂടുതൽ അവസരം കിട്ടുക എന്ന് നമുക്കറിയണം. അപ്പോൾ ബസ്സിൽ കുറേ യാത്രക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ ദീപക് മലയമ്മ ബസ് തടഞ്ഞു നിർത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ആ ബസ്സിലേക്ക് കയറാം. ഉഷാറായോ തെരഞ്ഞെടുപ്പൊക്കെ?
ആ, ഉഷാറായി ഉഷാർ ഉഷാറായി.
ഉഷാറായി. അപ്പൊ ഇന്ന് പ്രധാനമന്ത്രി വരുവാണല്ലോ, അപ്പൊ അതിനൊരു ആവേശമൊക്കെ കാണുന്നുണ്ടോ?
അതെ, ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാണുന്നുണ്ട്. പ്രധാനമന്ത്രി വന്നതുകൊണ്ട് ഇവിടെ വോട്ട് കൂടുവോ?
ഓ ഓ കൂടും.
കൂടും. എന്ത് തോന്നുന്നു? ഇന്ന് എക്സാം ആണോ?
അതെ, എക്സാമാണ്.
എക്സാം ആണ്. പഠിച്ചോ? പരീക്ഷയ്ക്ക് ഇന്ന് നേരത്തെ പോണോ അല്ലേ?
ആക്ച്വലി ഞാൻ ലൈവ് കണ്ട് കൊണ്ടിരിക്കുകയായിരുന്നു.
ലൈവ് കണ്ടോണ്ടിരിക്കുകയാണ് റിപ്പോർട്ടറിൽ.
അതെ.
അപ്പോൾ ലൈവായി നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചോ?
ഇല്ല, പ്രതീക്ഷിച്ചില്ല, തീരെ പ്രതീക്ഷിച്ചില്ല.
അൺഎക്സ്പെക്റ്റഡ് ആണ്.
അതെ.
അപ്പൊ എക്സാം ഒക്കെ അടിപൊളിയായിട്ട് എഴുതും കേട്ടോ.
ഓക്കെ ഓക്കെ.
വോട്ടായില്ലല്ലോ?
ഇല്ല, ആ വോട്ടായി, ഈ വട്ടമായിട്ടില്ല, നെക്സ്റ്റ് ടൈം.
വോട്ടാവട്ടെ, അടുത്തതിലുണ്ട്. അപ്പോൾ അതിലാലോചിച്ച് വോട്ട് ചെയ്യുന്ന ഒരു വോട്ടർ.
ഓക്കെ.
ഓക്കെ. എന്തായി തെരഞ്ഞെടുപ്പൊക്കെ? palakkad ചൂടായോ?
நம்ம தமிழ், தமிழ்நாடு தமிழ்நாடு தமிழ் தமிழ்.
തമിഴാണ്, എനിക്ക് തമിഴ് അറിയില്ല.
சரி, ஓகே, அங்கே அங்கே.
ആ ഓക്കെ ചേട്ടാ. പൊതുവെ എങ്ങനെയാ palakkad ഒരു പാർട്ടി നോക്കി വോട്ട് ചെയ്യുന്ന ഒരു പാറ്റേൺ ആയിരിക്കുമോ ഇത്തവണ?
ആ മാറ്റി നോക്കി വോട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും.
ആണ്. ഇത്തവണ ഈ സിറ്റിംഗ് എം പിക്ക് എന്തെങ്കിലും വെല്ലുവിളികൾ ഇവിടെ ഉണ്ടോ?
വെല്ലുവിളികളുണ്ട്.
വെല്ലുവിളിയുണ്ട്.
ഒരുപാട് വികസനങ്ങളൊന്നും നടന്നിട്ടില്ല
വികസനം നടന്നിട്ടില്ല. പിന്നെ വേറെന്തൊക്കെയാണ് അദ്ദേഹം ശ്രദ്ധിക്കേണ്ടത്?
ഇവിടെ. പിന്നെ കേന്ദ്രത്തിൽ നമുക്ക് പ്രളയം ഉണ്ടായല്ലോ.
ആ
പ്രളയം ഉണ്ടായ കാലത്ത് ഇവിടെ ഒരുപാട് ആൾക്കാരെ രക്ഷപ്പെടുത്തി സർക്കാർ വിളിച്ചിട്ട്.
ഉം ആ
ആ വന്നതിന് ഇവിടെ റേഷനും ഇവിടേക്കുള്ള സാധനങ്ങളും എല്ലാം കൊണ്ട് പിന്നെ തരുകയും ചെയ്തിട്ട് അതിൻ്റെ അവസാനം നൂറ്റി മുപ്പത്തെട്ട് നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ കേന്ദ്രം വാങ്ങി.
കിറ്റൊക്കെ കൊടുത്തു.
ഒരു അവഗണനയാണ്.
കേരളത്തോട് അവഗണി അവഗണന കാണിച്ച കേന്ദ്രം ഒപ്പം സിറ്റിംഗ് എം പി.
ഓപ്പോസിറ്റ് അത് ഇവിടെ ഇപ്രാവശ്യം സ്ഥലം മാറ്റം ഉണ്ടാവും.
അപ്പോൾ അത് ഇത്തവണ ഇടതുപക്ഷത്തിന് ഗുണമാകുമോ?
ഇടതുപക്ഷത്തിനൊരു ഗുണമാവും.
ഇടതുപക്ഷത്തിന് ഗുണമാകുമെന്ന് പറയുന്ന palakkad ടെ ഒരു വോട്ടറെയാണ് നമ്മൾ ഈ ബസ്സിൽ കണ്ടത്. അപ്പോ യാത്രക്കാരൊക്കെ ഉണ്ട്. ചേച്ചി രാവിലെ എങ്ങോട്ടാ?
തൃശ്ശൂർ.
തൃശ്ശൂർക്ക് പോവാണ്. ഇവിടെയാണോ തൃശ്ശൂരാണോ വോട്ട്?
ഇവിടെയാണ്. ആ, palakkad.
palakkad ആണ് വോട്ട്. palakkad ആണ് വോട്ട്. ഇപ്പൊ ചേട്ടൻ പറയായിരുന്നു ഇവിടെ പൊളിറ്റിക്കൽ രാഷ്ട്രീയമായിട്ട് ചിന്തിച്ചാണ് ആളുകൾ വോട്ട് ചെയ്യുന്നത്. ചേച്ചി എങ്ങനെയാ വോട്ട് ചെയ്യാറ്?
രാഷ്ട്രീയമായിട്ട്.
രാഷ്ട്രീയമായിട്ട്. ചേട്ടനോ? രാഷ്ട്രീയമായിട്ട്. രണ്ടുപേരും ഒരേ രാഷ്ട്രീയമാണോ?
അതെ.
ആണ്. ചേട്ടൻ പറയുമോ അതോ ഇന്ന ആൾക്ക് വോട്ട് ചെയ്യണോ നിർബന്ധിക്കുവോ?
അങ്ങനെയില്ല.
ഇല്ല ഇല്ല. അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ. ദാ ബസ് ലിമിറ്റഡ് സ്റ്റോപ്പാണ്, അടുത്ത സ്റ്റോപ്പിലെത്തി. ആ ചേട്ടാ സുഖല്ലേ? Safe journey. Okay. അപ്പൊ നമുക്ക് പതുക്കെ ഇറങ്ങാം. ഇവിടെ കണ്ടില്ലേ സുരക്ഷാ സന്നാഹങ്ങളൊക്കെ ഉണ്ട്. ഇവരെല്ലാവരും മോദിജി വരുന്നതിനുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇന്ന് മുഴുവൻ, അതായത് ഉച്ചവരെ നിയന്ത്രണങ്ങളുണ്ട്. ആ നിയന്ത്രണങ്ങളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ രഞ്ജിത്തും മലയമ്മയും ഒക്കെ നമുക്കൊപ്പം കൂടുതലായിട്ട് ഉള്ള വിശേഷങ്ങളൊക്കെ പങ്കുവെക്കണം. അതോടൊപ്പം വാർത്തകളും വിവരങ്ങളും ഒക്കെ നമുക്ക് പങ്കുവെക്കണം. വണ്ടിയൊക്കെ വരുന്നുണ്ടോ നോക്കി വേണം റോഡ് മുറിച്ച് കിടക്കാൻ. palakkad ആണ് നമ്മളാണെന്ന് കരുതി വണ്ടി നിർത്തില്ല കേട്ടോ.